ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ശതമാനത്തിന്റെ ഒന്നാം ഭാഗമാണ്. അതിന് നമ്മൾ പഠിച്ചത് എന്താണ് ശതമാനം, അതേപോലെ കുറച്ച് സമവാക്യങ്ങളും ആ സമവാക്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമാണ്. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ സമവാക്യങ്ങൾ പഠിക്കുകയാണ്. ആ സമവാക്യങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എയുടെ ശമ്പളം ബിയേക്കാൾ എക്സ് ശതമാനം കുറവായാൽ ബിയുടെ ശമ്പളം എയേക്കാൾ എത്ര ശതമാനം കൂടുതലായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമവാക്യമാണ് X by hundred minus X ഗുണിക്കണം ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതായത് എയുടെ ശമ്പളം ബിയേക്കാൾ എക്സ് ശതമാനം കുറവാകുമ്പോൾ ബിയുടെ ശമ്പളം എയേക്കാൾ X by hundred minus X ഗുണിക്കണം ഹൺഡ്രഡ് ശതമാനം കൂടുതലായിരിക്കും. ഈ ഒരു ഇക്വേഷൻ ഓർത്തു വെച്ചാൽ മതിയാകും. അടുത്തത്, ഒരു സംഖ്യയുടെ എക്സ് ശതമാനം കൂടുകയും തുടർന്ന് വൈ ശതമാനം കൂടുകയും ചെയ്താൽ സംഖ്യയിൽ X plus Y plus X Y ഹരിക്കണം നൂറ് ശതമാനം വർധനവ് ഉണ്ടാകും. അത് എത്ര ശതമാനം വർധനവ് ഉണ്ടാകും എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈ സമവാക്യം ഉപയോഗിച്ച് നമുക്ക് ഉത്തരം എഴുതാം. അതായത് X plus Y plus X Y ഹരിക്കണം നൂറ് ശതമാനം വർധനവ് ആയിരിക്കും ഉണ്ടാവുക. അടുത്തത് നമ്മൾ മുൻപ് പഠിച്ച ഒരു സമവാക്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഒരു സംഖ്യയുടെ എക്സ് ശതമാനം കൂടുകയും വൈ ശതമാനം കുറയുകയും ചെയ്യുമ്പോൾ എത്ര ശതമാനം മാറ്റമായിരിക്കും ഉണ്ടാവുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇക്വേഷൻ ആണിത്. X minus Y minus X Y ഹരിക്കണം നൂറ് ശതമാനം മാറ്റമായിരിക്കും ഉണ്ടാവുക. അതായത് ഒരു സംഖ്യയിൽ എക്സ് ശതമാനം കൂടുകയും വൈ ശതമാനം കുറയുകയും ചെയ്യുമ്പോൾ സംഖ്യയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അടുത്തത്, ഒരു സംഖ്യയുടെ എക്സ് ശതമാനം കുറയുകയും വൈ ശതമാനം കുറയുകയും, അതായത് എക്സ് ശതമാനം കുറയുകയാണ് അതേപോലെ വൈ ശതമാനവും കുറയുകയാണ് ചെയ്യുന്നതെങ്കിൽ സംഖ്യയിൽ എത്ര മാറ്റം ഉണ്ടാകും, എത്ര ശതമാനം മാറ്റം ഉണ്ടാകും എന്ന ചോദ്യത്തിന് നമുക്ക് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. അതായത് minus X minus Y minus X Y ഹരിക്കണം നൂറ് ശതമാനം മാറ്റമായിരിക്കും ഉണ്ടാവുക. അടുത്തത്, ത്രികോണം, ചതുരം, സമചതുരം, വൃത്തം തുടങ്ങിയ ദ്വിമാന രൂപങ്ങളുടെ വശം എ ശതമാനം വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിലെ വർധനവിന്റെ ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് രണ്ട് A plus A square by hundred ശതമാനം എന്ന് പറയുന്നത്. ഇവിടെ ത്രികോണം, ചതുരം, സമചതുരം തുടങ്ങിയവയുടെ വശങ്ങൾ നമ്മൾ എ ശതമാനം വർദ്ധിപ്പിക്കുകയാണ്. അതോടൊപ്പം വൃത്തത്തിന്റെ ആരമാണ് നമ്മൾ എ ശതമാനം വർദ്ധിപ്പിക്കുന്നതെങ്കിൽ അവയുടെ വിസ്തീർണ വർധനവിന്റെ ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് two A plus A square by hundred ശതമാനമായിരിക്കും അതിന്റെ വർധനവിന്റെ ശതമാനം എന്ന് പറയുന്നത്. അടുത്തത്, ഒരു സ്ഥലത്തിന്റെ വില വർഷം തോറും ആറ് ശതമാനം നിരക്കിൽ കുറയുന്നു. ഇപ്പോഴത്തെ വില പി ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സമവാക്യങ്ങളാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. അതിലൊന്നാമത്തത് എൻ വർഷങ്ങൾക്ക് ശേഷമുള്ള വില. അതായത് ഒരു സ്ഥലത്തിന്റെ വില വർഷം തോറും ആറ് ശതമാനം നിരക്കിൽ കുറയുന്നു. ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് പി യു ആണെങ്കിൽ ഒരു എൻ വർഷങ്ങൾക്ക് ശേഷമുള്ള വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഇക്വേഷനാണ് പി ഗുണിക്കണം ഒന്ന് minus R by hundred all raise to N എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷമുള്ള വിലയാണെങ്കിലോ നമ്മളിവിടെ എന്നിൻ്റെ സ്ഥാനത്ത് പത്ത് എന്ന് ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ ആർ എന്ന് പറയുന്നത് വർഷം തോറും എത്ര ശതമാനം മാറ്റമാണ് വരുന്നത്. പി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിലയുമാണ് സൂചിപ്പിക്കുന്നത്. അതിൽ രണ്ടാമത്തെ സമവാക്യമാണ് എൻ വർഷങ്ങൾക്ക് മുൻപുള്ള വില. ഇവിടെ നമ്മൾ ശേഷമുള്ള വിലയുടെ സമവാക്യമാണ് പറഞ്ഞത്. ഇനി മുൻപുള്ള വില, അതിന് വേണ്ടിയിട്ട് പി ഹരിക്കണം ഒന്ന് minus R by hundred all raise to N. ഇവിടെ ഇപ്പോൾ ഒരു പത്ത് വർഷമാണെങ്കിൽ എന്നിൻ്റെ പകരം എന്ത് വരും? പത്തെന്ന് വരും. ഒരു ഒൻപത് വർഷമാണെങ്കിൽ എന്നിൻ്റെ പകരം ഒൻപത് എന്ന് വരും. ഇവിടെ പി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വിലയാണ്. ആർ എന്ന് പറയുന്നത് എത്ര മാറ്റമാണ് വരുന്നത്, എത്ര ശതമാനമാണ് കുറയുന്നത്, അതാണ് ആറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, ഒരു സ്ഥലത്തിന്റെ വില വർഷം തോറും ആറ് ശതമാനം നിരക്കിൽ വർദ്ധിക്കുന്നു. ഇപ്പോഴത്തെ വില പിയുമാണെങ്കിൽ, നമ്മൾ മുൻപ് പറഞ്ഞത് കുറയുന്നതിനെ പറ്റിയാണ്, ഇവിടെ വർധനവാണ്. അതിൽ ഒന്നാമത്തെ ഇക്വേഷനാണ് എൻ വർഷം കഴിഞ്ഞുള്ള വില. അതിൻ്റെ സമവാക്യം എന്ന് പറയുന്നത് പി ഗുണിക്കണം ഒന്നേ കൂട്ടണം R by hundred all raise to N ആണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വിലയാണ് ചോദിക്കുന്നതെങ്കിൽ ഇവിടെ എന്നിൻ്റെ സ്ഥാനത്ത് അഞ്ച് എന്നിട്ട് കൊടുക്കുക, പിൻ്റെ സ്ഥാനത്ത് ഇപ്പോഴത്തെ വില, അതേപോലെ ആറിൻ്റെ സ്ഥാനത്ത് നമ്മൾ എത്ര നിരക്കിലാണ് വർദ്ധിക്കുന്നത് ആ ശതമാനത്തിന്റെ വാല്യൂ ആണ് നമ്മൾ ആറിൻ്റെ സ്ഥാനത്ത് ഇട്ട് കൊടുക്കേണ്ടത്. അടുത്തത് അതുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഇക്വേഷൻ എൻ വർഷങ്ങൾക്ക് മുൻപുള്ള വില. അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് P by one plus R by hundred all raise to N, അല്ലെങ്കിൽ പി ഹരിക്കണം ഒന്നേ കൂട്ടണം R by hundred all raise to N. N എന്ന് പറയുന്നത് വർഷങ്ങളുടെ എണ്ണമാണ്. ഒരു ഗ്രൂപ്പിൽ പി ശതമാനം പേർക്ക് എയും ക്യൂ ശതമാനം പേർക്ക് ബിയും ആർ ശതമാനം പേർക്ക് എയും ബിയും ഉണ്ടാവുകയും ചെയ്താൽ എയോ ബിയോ ഇല്ലാത്തവരുടെ ശതമാനം എന്ന് പറയുന്നത് hundred minus P plus Q minus R ആയിരിക്കും. ഓക്കെ, ഇവിടെ പി ക്യു ആർ എന്നൊക്കെ പറയുന്നത് ശതമാനങ്ങളാണ്. അതിൽ പിയും ക്യൂവും കൂട്ടിയതിന് ശേഷം ആറ് മൈനസ് ചെയ്യുക, അവയെല്ലാം കൂടി ഹൺഡ്രഡിൽ നിന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് എയോ ബിയോ ഇല്ലാത്തവരുടെ ശതമാനം കണക്കാക്കാൻ സാധിക്കും. അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്നുള്ളത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് tenth, degree, twelfth, seventh, L P U P ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള study നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും അവൈലബിൾ ആണ്. കൂടാതെ beat L D C one fifty ഡേയ്സിൻ്റെ ചലഞ്ചിൽ ഓരോ ദിവസവും നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകളെ പറ്റിയും ആ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട study നോട്ടുകളും എം സി ക്യൂവും ഇതിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആയി പഠിച്ചതിന് ശേഷം നമുക്ക് ഇതിൽ മോക്ക് ടെസ്റ്റ് ഉണ്ട്. അത് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് എന്തോരം കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും. കൂടാതെ എല്ലാ ലെവലുകളിലുമുള്ള, നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള എല്ലാ ലെവലുകളിലുമുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അതിൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അടുത്ത ടോപ്പിക്ക് ഭിന്നസംഖ്യകളും അവയ്ക്ക് തുല്യമായ ശതമാനവും. ഇത് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം നമ്മുടെ എക്സാമുകൾക്ക് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. സോ മാക്സിമം എല്ലാവരും ഇത് നന്നായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിയായിട്ട് വരുന്നതാണ് ഈ സംഖ്യകളും. ഇതും നന്നായിട്ട് പഠിക്കണം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒരു പരീക്ഷ എഴുതി മുപ്പത് ശതമാനം കുട്ടികൾ ഇംഗ്ലീഷിൽ തോറ്റു, നാൽപ്പത് ശതമാനം കുട്ടികൾ ഹിന്ദിയിൽ തോറ്റു, ഇരുപത് ശതമാനം കുട്ടികൾ രണ്ട് വിഷയങ്ങൾക്കും തോറ്റു. എങ്കിൽ ജയിച്ചവരുടെ ശതമാനമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇരുപത് ശതമാനം, അൻപത് ശതമാനം, മുപ്പത് ശതമാനം, അതേപോലെ പത്ത് ശതമാനം. ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു സമവാക്യം നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഏതായിരുന്നു അത്? നൂറ് minus P plus Q minus R. ഇവിടെ പി എന്ന് പറയുന്നത് മുപ്പതാണ്, ക്യൂ എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമാണ്, ആർ എന്ന് പറയുന്നത് ഇരുപത് ശതമാനമാണ്. അതായത് ഈ വാല്യൂസ് നമ്മൾ ഈ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ഉത്തരം കിട്ടും. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുപ്പത് കൂട്ടണം നാൽപ്പത് മൈനസ് ഇരുപത്, ഈ ഒരു സംഖ്യ നൂറിനോട് കുറയ്ക്കുമ്പോൾ അൻപത് ശതമാനം എന്ന് ഉത്തരം കിട്ടും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഒരു കുട്ടി ഒരു സംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം കാണുന്നതിനു പകരം തെറ്റായി ഇരുപത്തിയൊന്ന് ശതമാനം കണ്ടപ്പോൾ ഉത്തരം മുന്നൂറ്റി പതിനഞ്ച് എന്ന് കിട്ടി. എങ്കിൽ ശരി ഉത്തരം എത്രയാണ്?
നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. മുന്നൂറ്, ഇരുന്നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, അതേപോലെ നൂറ്റി മുപ്പത്. ഇതിലേതാണ് ഉത്തരം എന്ന് നോക്കാം. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇത് കിട്ടിയത് സംഖ്യയുടെ ഇരുപത്തിയൊന്ന് ശതമാനം എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചാണ്. മുന്നൂറ്റി പതിനഞ്ചിനെ ഇരുപത്തൊന്ന് വെച്ച് ഹരിച്ചതിന് ശേഷം പന്ത്രണ്ട് ശതമാനമായിരുന്നു കാണേണ്ടിയിരുന്നത്. ആ സംഖ്യ കൊണ്ട് നമ്മൾ ഗുണിക്കണം. നൂറ്റി എൺപത് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ഓപ്ഷൻ സി നൂറ്റി എൺപതാണ് ഉത്തരം. അപ്പോൾ എല്ലാവരും നമ്മുടെ P S C rank book mobile application ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. സോ ഇന്ന് പഠിപ്പിച്ചത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കുറച്ചുകൂടി സമവാക്യങ്ങൾ പഠിച്ചു. ആ ഇക്വേഷൻസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക, ഇക്വേഷൻസ് നന്നായിട്ട് പഠിക്കുക. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.